എനിക്കും വന്ന മെസ്സേജ്.
സംസാരിക്കാൻ കൊടുക്കുന്നുണ്ട്.
എവിടെയാണ് എവിടെയാ?
ഇവിടെ റിപ്പയർ റിപ്പയർ റിപ്പയർ.
ആ ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
നമ്മുടെ എന്നെ ഒന്ന് കാണണം സംസാരിക്കണം എന്ന് പറഞ്ഞത്.
ആ
എന്തോ ഒരു കല്യാണ സെറ്റപ്പ് ആണ് ഏറ്റവും.
ഇറങ്ങി കല്യാണ സെറ്റപ്പോ?
ഏ അല്ല, ട്രീസ തരപ്പോ സരക്രോട് പെങ്ങളാണല്ലോ.
ഓ ഓ ഓ ഓ ഓ
കല്യാണ സെറ്റപ്പിനാണോ കല്യാണം കഴിക്കണേ?
എടാ എടാ മര്യാദ
വാസ്കോ മുറിച്ച് കളയോ?
ഇറ്റു കല്യാണത്തിനൊന്നല്ല, അറിയാലോ നമ്മുടെ ഫാമിലി.
ഏയ്, എനിക്ക് തോന്നുന്നില്ല ഇറ്റു.
നിന്റെ പെങ്ങളാന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ?
പെങ്ങളതല്ല, അത് വേണ്ടിട്ട് പെങ്ങളതല്ല. പിന്നെ പെങ്ങളോട് കാണിക്കാത്ത കയ്പ കാണിക്കുന്നേ.
ഞാൻ ഓൾറെഡി ഇതിനു മുന്നേ വാസ്കോ മാമനെ താഴേന്ന് പിടിച്ചപ്പോ ചോദിച്ചതാ.
ഹലോ
ആ പറഞ്ഞോളൂ.
ആ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. നമ്മള് ഒരു ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഒരു കാര്യം ചോദിക്കാനായിരുന്നു.
പ്രത്യേകിച്ച് ഹിറ്റ്മാൻ പ്രത്യേകിച്ച്
ഹിറ്റ്മാൻ നിങ്ങള്
ഹലോ.
തിരിച്ചു വന്നല്ലേ?
വന്നു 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 വന്നു.
മൂന്നുപേര് മൂന്നുപേര് വന്നോ?
ആ വന്നു വന്നു വന്നു.
സുഖമാണോ?
ഫ്രെയിം ഇതൊക്കെ
ഓക്കെ.
ഫ്രെയിം നല്ലത്
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഇതൊക്കെയാണ്.
സരക്കണ്ട ക്യാമറ
ഇത് കാറിലോട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ.
ആ പറഞ്ഞോളൂ.
നമ്മള് നമ്മളിപ്പം ഒരു ആ, ചെറിയൊരു ലൈവിന്റെ പരിപാടിയിലാണ്. നമ്മളിപ്പം കറക്റ്റ് ഇപ്പൊ കറന്റ് ലൈവ് ആണ്
ആ ആ ആ
അല്ലേ? ആ, അതായത് ആ, ഈ ആ, നമ്മുടെ സിറ്റിയിലെ സെൻസേഷണൽ ആയിട്ടുള്ള ഉക്കറിനെ കേട്ടിട്ടുണ്ടോ? ഉക്കറിനെ കുറിച്ച്?
ഉക്കർ ടി ജെ ഉക്കറാണോ?
ആ ടി ജെ ഉക്കർ, അത് തന്നെ, അത് തന്നെ. അങ്ങനെയാണ് പ- വിശേഷപ്പെടുത്തുന്നത്. ആ, എന്താണ് പറയാനുള്ളത് ഉക്കറിനെ കുറിച്ച്? കാരണം ഈ സിറ്റിയിലെ ഇപ്പൊ നമ്മൾ എല്ലാവരുടെ ചോദിച്ചിട്ടുണ്ട്.
രണ്ട് മാസം
അപ്പൊ എല്ലാരും പറയുന്നത് വെച്ചാ ആ, ആളാണ് ആ- എല്ലാവരുടെയും ഒരു ഇൻസ്പിറേഷൻ എന്ന് വെച്ചാൽ എല്ലാവരും ഇൻസ്പയർ ആയ ഹീറോ, ആ ഒരു ഹീറോ എന്നുള്ള ഒരു ഇമേജിലോട്ടാണ്
ഹീറോ സിറ്റിയിലെ ഹീറോ ആണ്.
ഹീറോ റോൾ മോഡൽ റോൾ model.
അതെ അതെ, ആളാണ് ഇപ്പൊ ശരിക്കും ഭരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഹോപ്പില്ലാത്ത പ്രതീക്ഷയില്ലാത്തവർക്കൊക്കെ തിരിച്ചു വരാനായിട്ടും ഒരു കമ്പാക്ക് ഒക്കെ അടിക്കാനായിട്ടൊക്കെ ഒരു പ്രചോദനം.
ഇപ്പൊ-
ഇത് കെവിൽ ആരാണ് പേരൊന്ന് എടുത്തു വെക്കണേ.
പേര് പേര് വാസ്കോ.
ആ,
പിന്നെ ആരാണ്? പിന്നെ ആരാണ് ഉള്ള കൂടെ?
ഹിറ്റ്മാൻ, ഹിറ്റ്മാൻ ബാക്കിൽ, ഹിറ്റ്മാൻ ബാക്കിൽ.
ഹിറ്റ്മാൻ, ഇത് ഹിറ്റ്മാൻ ഉണ്ട്. പിന്നെ ഇത് devil devil devil.
ഞാൻ devil devil
Okay, നിങ്ങൾക്ക് മൂന്ന് പേരെടുത്തും കൂടെ ഒറ്റ ചോദ്യമുള്ളൂ. ഉക്കറിനെ അറിയോ?
അറിയാം
അറിയാം അറിയാം.
അറിയാം അറിയാം.
ഓക്കെ, അപ്പൊ എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഉക്കറിനെ കുറിച്ചുള്ള ഒരു നിങ്ങൾക്ക് ഉള്ളതുള്ളതുപോലെ പറയാം. നമ്മള് വേറെ ഹൈഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു നല്ല വ്യക്തിത്വമാണ്.
എങ്ങനെ?
നല്ല നല്ലൊരു വ്യക്തിത്വമാണ്.
വ്യക്തമായിട്ട്
വ്യക്തം വ്യക്തമായിട്ട്
പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഞാൻ അതിന് പാസ്റ്റ് വിട്ടുപോയി.
എന്താ? അതാ,
കുക്കർ പാസ്റ്റില് എക്സ് കെ വി മെമ്പർ അല്ലായിരുന്നു?
ആണോ?
അതെ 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 അതെ
ആണാ?
അതെ അതെ അതെ.
ആ, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയായിരിക്കും.
പിന്നെ പിന്നെ, പിന്നെ.
അപ്പൊ ഒന്ന് പറയാം, എന്താണ് ഇത്രയും ഇത്ര എ- എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരാൾ എങ്ങനെ ഹീറോ ആയി?
അല്ല, പക്ഷെ വ- ഞാൻ പറയുന്നതായിട്ട് നന്നായിട്ട് ഇപ്പൊ ഹിറ്റ് പറ. കാരണം ഹിറ്റ്മാൻ.
അല്ല, അല്ല,
ആ, ഹലോ ഹിറ്റ്മാൻ ഫ്രണ്ടിലോട്ട് വരുമോ ഒന്ന് ഫ്രെയിമിന്?
നല്ല- ഞാൻ പറയട്ടെ?
ഞങ്ങള് ഞങ്ങളൊക്കെ പുതിയ ജനറേഷൻ ആണ്.
ഞങ്ങൾ ഞങ്ങൾ പുതിയ ആൾക്കാരാ. ഹിറ്റ് ആ ടൈമിലുണ്ടായിരുന്നു ഉക്കറിലപ്പോ.
അതെ.
ആ ഹിറ്റ് ആ, ഹിറ്റ്.
ഉണ്ടായിരുന്നപ്പോ നല്ല നല്ല പയ്യനായിരുന്നു.
അല്ല, എങ്ങനെ ഈ ഒരു ഹീറോയിലോട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയായിരുന്നു? ആ ട്രാൻസ്ഫോർമേഷൻ നോക്കാൻ വേണ്ടേ വേണ്ടേ
ആ, അതെപ്പോഴായിരുന്നു ആയത്? എപ്പോഴായിരുന്നു ഞാൻ?
അത് ഇടയ്ക്കിടയ്ക്ക് ആവാറുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്.
കെ വിയിലുള്ളപ്പോഴും ആളൊരു ഹീറോ ആയിരുന്നു എന്നാണ് അല്ലേ?
കെ വിയില് ഹീറോ ആയിരുന്നു, അതെന്താണ്?
കെ വി ലെവൻ നല്ലൊരു പയ്യനായിരുന്നു.
ആ, എന്ത് ഇറക്കിവിട്ടാണോ അതോ ഇറങ്ങിപ്പോയ എന്താ?
അല്ലല്ല, അവൻ ഇറങ്ങിയത്.
ഇറങ്ങിപ്പോയത്. ഓക്കെ.
മറ്റേ ഓൾഡ് ഗ്യാങ്ങിനോടുള്ള കമ്മിറ്റ്മെന്റ് തന്നെ ഇറങ്ങിയത്.
അതെ അതെ അതെ.
ഇറങ്ങി ഇറങ്ങി. ഓക്കെ. ഇപ്പൊ എന്തായാലും ആ ഗെയിം വലിയ നിലയിൽ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് അത് അറിയാലോ അത്.
മറ്റേ ഹീറോ സംഭവമില്ലേ, അതെന്താന്ന് പിടികിട്ടിയില്ല.
അല്ല, അതെന്ന് വെച്ചാ സിറ്റിയിലുള്ള എല്ലാരും ഇപ്പം ശരിക്കും കൊച്ചു പിള്ളേർ, നമ്മൾ ഇപ്പൊ ഒരു മീനുകുട്ടി എന്നൊരു കൊച്ചു കൊച്ചിനെ ചോദിച്ചപ്പോഴും എന്റെ മാമനാണ് എന്റെ ഹീറോ. ആര് മാമൻ? ഉക്കർ എന്നാണ് പറയുന്നത്. അതാണ് പ്രശ്നം.
ആ
അപ്പൊ നിങ്ങളെ വായി നമുക്കത് നിങ്ങളെ ഫ്രണ്ട്സ് അല്ലേ, നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരം.
ഇപ്പൊ ഇപ്പൊ കുറച്ച് എന്നാലും ആ ഹീറോ ആണ് അല്ലേ വാസ്കോ?
അതെ അതെ.
പിന്നെ പിന്നെ ഹീറോ ആണ്, ഹീറോ ആണ്, ഹീറോ ആണ്. എല്ലാവരുടെയും മറ്റേ ഒരു മാതൃകാ പുരുഷനാണ്.
ഉക്കറിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു അകത്തളത്തിലുള്ള ഒരു പേര് ഇപ്പം ആ, അറിയപ്പെടുന്നുണ്ടോ? നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പേരുണ്ടായിരുന്നു?
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെല്ലപ്പേരുണ്ടോ നിങ്ങക്ക്?
നിങ്ങൾ ചെല്ലപ്പേരിട്ട് അവനെ എന്തെങ്കിലും വിളിക്കാറുണ്ടോ? നമ്മുടെ ഡൊമിനിക്കിന്റെ അടുത്ത് ചോദിച്ചോ, ഡൊമിനിക് പറഞ്ഞ എന്താ ഇത് പച്ചയാണ്.
എന്താ പച്ച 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 ആ, പച്ച ഇഷ്ടമാണ്. പച്ച വല്ല പൊലേടിയല്ലായിരുന്നാ?
ആ,
പച്ച പച്ച അല്ല, പച്ച പച്ച പച്ച.
പച്ചയെന്നാണ് അവനെ എല്ലാവരും വിളിക്കുന്നത്. അവനെ പ- പച്ചയെന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
ആ, അത് അ- അല്ല അല്ല അല്ല, അത് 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 ആ ചോദ്യം വേണ്ട, അത് വിട്.
വേണ്ടല്ലേ? ഓക്കെ.
അത് വേണ്ട, അത് വേ- വേ- വേറെ അത് വേറെ രീതിയിലായി ഇപ്പൊ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, അവര് തന്നെ പറഞ്ഞതാണ്.
നിങ്ങള്
അവൻ പറഞ്ഞതാണ്, പക്ഷേ
അല്ല, അവര്
ഉക്കറിനെ കണ്ടായിരുന്നോ ഇതുവരെ?
അവൻ അ- ആ, കൺ- അവനില്ല, അറിയത്തില്ല.
ആ ഉക്കർ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്, കാണാന്ന് പറഞ്ഞിട്ടുണ്ട്, കാണും, ഉടനെ കാണും.
ഓക്കെ.
കാണുന്നുണ്ട്.
ഉക്കർ അടുത്ത നിങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നേരെ ഉക്കറിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മൾ നേരെ കാണാൻ പോകുന്നത്.
അവൈലബിൾ ആണോ?
അവൈലബിൾ ഇന്ന് തിരക്കാന്നാണ് പറഞ്ഞത്. ടൈം വരാൻ കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഹീറോ അല്ലേ സിറ്റിയിലെ?
ആ ഓക്കെ.
അപ്പൊ നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നല്ല ടേംസിലാണോ
അല്ല, ഒരു നിങ്ങളൊരു ഇതില് ഒരു ഉക്കറിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്കില് ഒരൊറ്റ ഡയലോഗ്.
ആ, കുഴപ്പമില്ല.
അതെ, ര- ര- രണ്ടേ രണ്ട് വാക്കില് പറയാൻ പറ്റുമോ? സ്വീറ്റ് ആൻഡ് വെരി സ്വീറ്റ്.
ആ, എടാ വാസ്കോ, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
എനിക്ക് പെട്ടെന്ന് വരുന്നില്ല. ഏറ്റു ഏറ്റു എതിര് വരുന്നുണ്ടോ ഏറ്റു?
നിങ്ങൾ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ടല്ലോ, എന്താണ്? എന്തോ ഒരു മർമ്മം
എന്തൊക്കെ ഐഡിയ പറയ്, ഉക്കറിനെ കുറിച്ച് ആൾക്കാർ പറയട്ടെ. പതിനായിരം പേരാണ് ഉക്കറിനെ കുറിച്ച് കേൾക്കാനിരിക്കുന്നത്.
ഹിറ്റ്മാൻ പറയുന്നില്ല ഏട്ടാ, ഹിറ്റ്മാൻ ഭയങ്കര ഉടായിപ്പ്. ഹിറ്റ്മാൻ ഒന്നും പറയുന്നില്ല ഏട്ടാ.
ഇത് ഇത് ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്, ഇത് ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്.
Safe side, safe side.
ഇൻട്രസ്റ്റിംഗ് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉക്കറിനെ കുറിച്ച് അറിയാൻ.
അല്ല,
ഹിറ്റ്മാൻ സേഫ് സൈഡ് പിടിച്ചുള്ള പരിപാടി കേട്ടോ, ഭയങ്കര സേഫ് സൈഡ്.
അതെ, അതെ.
ആ,
നല്ല പയ്യൻ.
നല്ല പയ്യൻ.
ഉക്കർ റോക്കി.
Okay.
ആ, എടാ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ വാസ്കോ?
ഏറ്റവും പാസ്റ്റ് ആണെങ്കിൽ
റോക്കി ബായ്
റോക്കി ബായ്.
Rocky dye, Rocky ബായ്.
past ആണ് ഏറ്റവും.
അവൻ വരുമോ തിരിച്ച് കെ ജി പിടിക്കാൻ?
പ്രശ്നം.
അത് ആരോ
നല്ല പയ്യൻ
പാസ്റ്റ് നീ പ്രസന്റ് പറ, പ്രസന്റ് പറ. എന്താണ്?
ആ പ്രസന്റ് പറ. പ്രസന്റ് വല്ല കുഴപ്പമില്ല.
നമുക്ക് പാസ്റ്റ് അറിയാം, പ്രസന്റ് അറിഞ്ഞാൽ
ഫ്യൂച്ചർ നമുക്കറിയാം, ഫ്യൂച്ചർ ഇല്ല.
ഫ്യൂച്ചറിലെന്ന് അറിയാം അവന്.
ഇല്ല, ഇല്ല, ഞാൻ ഡ്രാഗൊന്നും ചെയ്യുന്നില്ല.
പ്രസന്റ് പറഞ്ഞാൽ
എനിക്ക് എന്താ കേസെന്ന് അറിയുന്നില്ല.
ആ
പറയൂ ഒന്ന് പ്ലീസ്.
കിട്ടത്തില്ല, ഒതുക്കി.
നമ്മളിങ്ങനെ മൈക്ക് കുറെ നേരമായി കൈ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണ.
ഡെവിളെ സംസാരിക്ക്.
ഉക്കറിനെ പോലുള്ളവരെ വളർത്തിക്കൊണ്ടുവന്ന ഇതുപോലെ ഹിറ്റ്മാൻ, ഇതുപോലത്തെ ഒരു പത്ത് ഹിറ്റ്മാന്മാരാണല്ലേ കുറെ കാര്യങ്ങൾ മറച്ചു വെച്ച് അല്ലേ?
ഞാനോ?
അതെ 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 നിങ്ങൾ ഇത് നിങ്ങൾ നിങ്ങളെ പിറകിലുണ്ടെന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്.
ഇല്ലില്ല, അവൻ
എന്താണ്?
ഇല്ല ഇല്ല ഇല്ല, അവൻ ഇവിടെ ഉള്ളപ്പോ നല്ലൊരു വ്യക്തിയായിരുന്നു.
ആ നല്ലതായിരുന്നു. പിന്നെ അല്ലാണ്ട് അവൻ ആ, ഇങ്ങോട്ട് വരുമ്പോ അങ്ങനെ അവനെ കാണാറില്ല.
പോയതിന്
എന്നുവെച്ചാ അവൻ ഒന്നിനും ഇടപെടാറില്ല.
ടച്ച് വിട്ടല്ലേ ഇപ്പൊ, ടച്ച് ഒക്കെ വിട്ടല്ലേ?
യെസ്
ഇപ്പൊ ടച്ച് വിട്ട് മാന്യമായി ജീവിക്കുന്നല്ലേ?
അല്ലല്ല, ഇതിന് ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് വ- ഈ- ഈ സൈ ഉണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിലൊന്നും ഇവൻ ഇങ്ങനെ നമ്മളോട് ഇതായിട്ട് നിന്നിട്ടില്ല.
ആ.
നമ്മളായിട്ട് അങ്ങനെ കുഴപ്പമില്ല.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ? കാരണം നിങ്ങൾ എന്തോ ഒളിപ്പിച്ച് വെക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ഏയ് ഇല്ല, ഇല്ല,
എന്തോ എന്തോ അവനെ അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഉക്കർ ഫാൻസ് ആണോ നിങ്ങൾ?
ആ, നിങ്ങൾ അവരെ സേവ് നിങ്ങൾ
ഉക്കർ ഫാൻസ് ആണോ?
എന്തിനു പ്രൊട്ടക്ട് ചെയ്യണം?
ആ എന്തോ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ.
അങ്ങനെയല്ല, അങ്ങനെയല്ലടാ. ചിലപ്പോ അത് അവരുടെ ഇടയിൽ മനസ്സിലായി നല്ല ടൈംസ് പിന്നെ എന്തിനാണ് ഞാൻ കൊ- കൊരഷ്ട് ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അവരുടെ ഇടയില് എന്തെങ്കിലും ഡീലിങ്സ് ഉണ്ട്.
വേണ്ട, വേണ്ട, വേണ്ട. വലിയ വലിയ ചോദ്യങ്ങൾ വേണ്ട മാമൻ, വലിയ ചോദ്യങ്ങളിലോട്ട് പോണ്ട.
വലിയ ചോദ്യങ്ങളുണ്ടല്ലേ?
അതെ. ശരി, തമ്മിൽ തല്ലിക്കുന്ന ചോദ്യങ്ങൾ വേണ്ട കേട്ടോ മാമ.
അപ്പം, ആ,
ആ, അടുത്ത അടുത്ത ചോദ്യം.
ഇല്ല, ഇല്ല. വേണ്ട, വേണ്ട, വേണ്ട.
ഏ, ഇപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, ഇതുപോലുള്ള ഉക്കറൊക്കെ പോലുള്ളവന്മാരെ വള- വളർത്തിക്കൊണ്ട് വരുന്നത് ഇവന്മാരെ പോലുള്ളവരാണ്.
ആ, നിങ്ങളാണ് അവർ- അവന് വളം വെച്ച് ഇങ്ങനെ ആക്കിയത്.
വളം വെച്ച് വളം വെച്ച് അവനിങ്ങനെ ആയത്.
ഇപ്പൊ നല്ലൊരു പയ്യനായിട്ട് വളർന്നു വന്നിട്ടുണ്ട്.
എടാ, ഞാൻ പറയട്ടെ കണ്ണാപ്പി, ഞാൻ കാര്യം പറയട്ടെ.
റിപ്പോർട്ടർ നമ്മുടെ വണ്ടിയല്ലേ ബാക്കിലോട്ട് മോട്ടിച്ചോണ്ട് വന്നേ?
കണ്ണാപ്പി, കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്.
ഓ, അണ്ണാ.
കണ്ണാപ്പി, നീ ഏ, ഇവിടെ ടി വി കയറുന്നതിന് മുമ്പ് നീ ഭയങ്കര super ആയിരുന്നാടാ വിചാരം.
Camera- Camera camera off, camera off.
അല്ലല്ലോ.
ലൈവാ ലൈവാ.
അല്ലല്ലോ, അന്ന് പറഞ്ഞ് സു- സു- സുമതി അമ്മായിയല്ലേ നിന്നെ വള വള സുമതി അമ്മായിയല്ലേടാ നിന്നെ വള വള വെച്ച്
നമുക്കിവിടെ ടോപ്പിക് ഇടാം, ടോപ്പിക് ഇടാം, നമുക്ക് ടോപ്പിക് ഇടാം, ടോപ്പിക് ഇടാം. നമ്മളെ ഇവിടെ നമ്മളെ ആൾക്കാർക്ക് ഉക്കറിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളതാ പറയുന്നത്.
കണ്ണാപ്പി കണ്ണാപ്പി ആ, സുമതി അമ്മയെ പറ്റി രണ്ട് വാക്ക്.
ഇത് തിരിച്ച് ഇത് തിരിച്ച് വരേണ്ടി വരും, ഇങ്ങനെ വരേണ്ടി വരും.
അതെ.
ഹലോ.
അവിടെ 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 അവിടെ.
Hello Kannan.
Camera ഒരു സൈഡില്, ക്യാമറ ഒരു സൈഡില്, മൈക്ക് ഒരു സൈഡില്.
ആ, സരക്ക് ഈ സൈഡിലോട്ട് വന്നോ, ഈ സൈഡിലോട്ട് വന്നോ.
Face to face.
ആ, ഞാൻ
ക്യാമറ തിരിച്ചു വെച്ചോ ഫേസിലോട്ട്.
ഇ- ഇ- എനിക്കും അങ്ങനെ അധികം വലുതായിട്ടൊന്നും പറയില്ല. ഇവരെ പോലെയാണ് ഞാനും ഹൈഡ് ചെയ്ത് വെക്കും. ഞാൻ ഇവന്മാരെ പോലെയാണ് ഞാനും എന്റെ
കണ്ണാപ്പി കണ്ണാപ്പിക്ക് ഒരു സമയത്ത് ചോറ് വാരി തന്നിട്ടുള്ളതാ.
Secret reveal ചെയ്യാറില്ല.
ഇല്ല കണ്ണപ്പി, ഞാൻ ഞാൻ ക്യാമറ പിടിച്ചിട്ടുണ്ട്.
വന്ന് എന്തിന് പറയണോന്നാ ഇത്?
കണ്ണപ്പി സംസാരിച്ചു.
ഇയാൾ ഇവനാ വന്ന് എന്ത്- എടാ നിന്നെ വിളിച്ചവൻ.
ഇവിടെ എന്താളിയാ?
നിന്നെ വിളിച്ചവൻ.
അല്ലല്ല, അത് ഇവിടെ നിന്ന് ഇവരല്ലേ സംസാരിച്ചത്?
ഓക്കെ.
അത് ഡെവിലാണ് സംസാരിച്ചത്.
അല്ലാതെ ഇവനെ ക്യാമറ പിടിക്കാന്ന്.
അല്ല.
ആ,
അല്ല,
ആ, ഞാന്
ഡെവിലാണ് ഡെവില് സംസാരിച്ചത്.
ആ കണ്ണാപ്പി കണ്ണാപ്പി പറഞ്ഞില്ല.
ഞാൻ ക്യാമറ പിടിക്കാന്ന്
ആ, കണ്ണപ്പി ക്യാമറ കണ്ണ
അവനൊന്നും പറഞ്ഞില്ല, അവനൊന്നും പറഞ്ഞില്ല.
ഇതിപ്പോ ഇതിപ്പോ ഇത് ഇത് ഇപ്പൊ
ക്യാമറ off camera off, ഞാൻ ഓണാക്കിയിട്ടുണ്ട്, ഞാൻ ഓണാക്കിയിട്ടുണ്ട്.
കണ്ണപ്പി camera off, camera
ആ, പറഞ്ഞോ.
അവൻ ചോദിച്ചോ.
മാമ നൈസിരങ്ങ് നൈസിരങ്ങ് പിടിപ്പിച്ചില്ലേ?
ആ കണ്ണാപ്പി പറയ്.
Hello Kannan, hello sir Kannan.
ആ, പറ.
സാറേ, ഞാ- സാറല്ല, സോറി, കണ്ണൻ, മിസ്റ്റർ കണ്ണൻ, എന്താണ് നിങ്ങളുടെ ഈ സുമതിയുമായിട്ടുള്ള ബെഡിങ് എന്താണ് പരിപാടി?
ഇങ്ങ
അങ്ങനെയല്ല, സുമതിയുമായിട്ടുള്ള കണക്ഷൻ എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് ഇത്ര വലിയൊരു
അല്ല, അല്ല, ഞാൻ
ആരെന്നറിഞ്ഞൂടാ.
തരക്കണം, തരക്കണം ചോദിക്കും, തരക്കണം ചോദിക്കും.
കേട്ടിട്ടുള്ളത് മിസ്റ്റർ കണ്ണാപ്പി, ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങൾ ഈ മറ്റേ കായലിന്റെ മോനെന്നാ കടലിന്റെ
ഫേക്ക് ആണ്, ഫേക്ക് ആണ്, ഫേക്ക് ആണ്. എനിക്ക് അറിഞ്ഞൂടാ.
ഫേക്ക് അലിഗേഷൻ ആണോ അത്?
അല്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
എനിക്കറിഞ്ഞൂടാ.
ഹലോ.
ആ, പറഞ്ഞോണ്ണാ.
കണ്ണൻ, നിങ്ങള് ഏ, ഈ, കായലിന്റെ മോനെന്നോ കടലിന്റെ മോനെന്നൊക്കെയാണ് നിങ്ങൾ നിങ്ങളെ പറ്റി പറയുന്നത്.
ഏയ് കണ്ണാപ്പി വേറൊന്നും പറയത്തില്ല.
പക്ഷേ നാട്ടുകാർ പറയുന്നത് നിങ്ങളുടെ അമ്മ സുമതി അമ്മായി എന്ന് പറയുന്ന ഒരു അമ്മയാണ് നിങ്ങളെടുത്ത് വളർത്തിയത് എന്നുള്ള രീതിയിലാണ് അറിഞ്ഞത്.
ഇടയ്ക്ക് ഒരു ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പഴ് ഇപ്പഴും പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല അല്ല അല്ല, അത് അത് റോങ് ഇൻഫർമേഷൻ, ആ റോങ് ഇൻഫർമേഷൻ.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
എന്നെ എന്നെ അനാഥാലയത്തിലെ ആൾക്കാരാണ് എടുത്തു വളർത്തിയത്.
പക്ഷേ ഏ, സ-
കടല്
കണ്ണാപ്പി അല്ലേ ഇടയ്ക്ക് അമ്മ എന്ന് വിളിച്ചു നടന്നേ അല്ലേ?
ഏ, പഴയ രേഖാചിത്രങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് കുപ്പിപ്പാൽ ഊട്ടുന്ന കണ്ണാപ്പിനെ കുപ്പിപ്പാൽ ഊട്ടുന്ന സുമതി അമ്മയുടെ ഫോട്ടോകൾ കിട്ടിയിട്ടുണ്ട്.
സമയത്ത് അതെ,
ഇല്ല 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 ഇല്ല, ഫേക്കാണ്. എ ആണ്, എ ജനറേറ്റർ ആണ് പണ്ടത്തെ ആയിരുന്നു.
അന്ന് ഏ ഇല്ല, അന്ന് ഏ ഇല്ലായിരുന്നു, ഏ ഇല്ലായിരുന്നു, ഏ
ഓ, അന്ന് ഏ ഇല്ലായിരുന്നു കേട്ടോ, അന്ന്
അതേ
ഇല്ലായിരുന്നു,
ഏ ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു, ഏ ഉണ്ടായിരുന്നു, ഏ ഉണ്ടായിരുന്നു.
ഇല്ല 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 ഏ ഇല്ലായിരുന്നു, ഏ ഇല്ലായിരുന്നു.
ഇതൊക്കെ ഇത് ഇത് ആൾക്കാരോട്
അല്ല,
പക്ഷേ
ഉക്കർ കുറിച്ച് മതി.
കണ്ണാപ്പി കണ്ണാപ്പി അമ്മ എന്ന് വിളിച്ച് നടന്നിട്ടില്ലേ?
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ട കാലഘട്ടത്തിൽ നിങ്ങൾ ടി വി എ കുടുംബത്തിനെതിരെ സുമതി അമ്മായിയുടെ കൂടെ കൂട്ടുചേർന്ന് നിന്ന് ആക്രമിച്ച് കുറെ കുറെ റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കൂടെ ആക്രമിച്ച് ടി വി ഗ്യാങ് ആക്രമിച്ച് അത് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് പകുതി വെച്ചാണ് ഈ സുമതി അമ്മായി എന്ന് പറഞ്ഞ ആളായിട്ട് കമ്പനിയാ സുമതി അമ്മായും ആ, പിന്നെ മൊട്ട ജോണി.
കണക്ഷൻ വരുന്ന
അപ്പൊ ഇ-
മൊട്ട ജോണി.
ആ
ഇവരായിട്ട് അത്യാവശ്യം ഞാൻ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമ്മള് നമ്മളൊരു സൈഡിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ കമ്മിറ്റ്മെന്റ് കൊടുക്കണ്ടേ?
ആ
അപ്പൊ അങ്ങനെ സുമതി അമ്മയുടെ ബ്ലഡ് ജയ് ടി വി.
ആ
ജയ് ടി വി. ഓക്കെ, അതാണ് നിങ്ങളുടെ.
ജയ് ടി വി നമ്മള്
ഓക്കെ,
അത് കഴിഞ്ഞ് എന്നെ അത് വെച്ച് നല്ല വിളിച്ച്
കിട്ടിയല്ലേ കിട്ടിയല്ലേ ഓക്കെ ഓക്കെ ഓക്കെ.
കിട്ടി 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 അതാണ് നിർത്തി.
ഇല്ല, ഇപ്പൊ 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 എല്ലാം ഓക്കെ അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഹാപ്പി അല്ലേ?
ഇപ്പൊ എല്ലാം ഓക്കെയാണ്, ഇപ്പൊ എല്ലാം ഓക്കെയാണ്. ഇപ്പൊ എനിക്ക് സുമതി അമ്മയായിട്ട് അങ്ങനെ
ഇപ്പൊ ഹാപ്പിയാണ്.
ഇപ്പൊ എല്ലാം ഓക്കെയാണ്.
ദേഷ്യമൊന്നുമില്ല.
ഇപ്പൊ ദേഷ്യമൊന്നുമില്ല.
ഇപ്പൊ സുമതി അമ്മയൊക്കെ
അത് ഇത് എപ്പോഴാണ് എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ആള് ഹാപ്പിയാണ്. ഇതുവരെ
ഇല്ല
കണ്ണാപ്പിയുടെ കയ്യിൽ
കുഴപ്പമില്ല.
ഇല്ല, ഇല്ല.
പറ്റിട്ട് എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. അതാണ് കുഴപ്പം.
ആരാ ആരാ നമ്മളെ വെ- ദേ വെല്ലുവിളിക്കുന്നു ഉക്കറ്.
എവിടെ
എന്തൊരു
ഉക്കർ ലൈവ് കിട്ടി വെല്ലുവിളിക്കുന്നത്.
സരക്ക് ബ്രോ, സരക്ക് ബ്രോ, ചോദിക്കട്ടെ.
എവിടെ
സരക്ക് ബ്രോ, സരക്ക് ബ്രോ, ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്?
അട വേട അട വേടോ ഞാൻ എന്നാ പോയിട്ട് എനിക്ക് ഇല്ല ഇല്ല ഇല്ല
എവിടെ പോണ? എവിടെ
കാര്യമായിട്ട്
എനിക്ക് ചോദ്യം
പോണ?
കാര്യമായിട്ട് പറഞ്ഞ അണ്ണാ, ടി- വള്ളി
അല്ല
ഇല്ലടാ
ടീംസ് കമോണെന്ന്
സരക്ക് ബ്രോ,
ഇല്ല, നമ്മളടുത്ത് ചോദ്യം ചോദിച്ചോടാ.
പറഞ്ഞിട്ടേക്കുന്നണ്ണാ.
ഇത് നമ്മള് മറ്റേ ഇതാണ് മറ്റേ ഇത് ഇത് ഈ ചോദ്യം എന്താണെന്ന് എനിക്ക് അറിയാം, എങ്ങോട്ടാണ് പോണതെന്ന് എനിക്ക് നല്ലോണം അറിയാം.
അങ്ങനെയല്ല ഞാൻ എന്നാലും
മനസ്സിലായോ?
എന്നാലും എന്നാലും ഞാൻ
ആ
ആ സരകണ സരകണ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ.
പറയട്ടെ. ഓക്കെ ഓക്കെ, സരക്ക് ബ്രോ, എക്സ് കെ മെമ്പർ എന്നുള്ള നിലക്ക്
എന്ത് എന്ത്? അല്ലടാ അല്ലടാ അല്ലടാ, പറ പറയണ പറ, ചോദിച്ചോ ചോദിച്ചോ.
ആ ആ ആ
ആ, ആ ആ നിലക്ക് അപ്പാപ്പനെ പറ്റി എന്താണ് അഭിപ്രായം?
അപ്പാപ്പന കള്ളൻ കള്ളൻ കള്ളൻ
ആ
ഹലോ,
കള്ളൻ ഒറ്റ വാക്ക് കള്ളൻ.
ഓ ഹലോ,
അങ്ങ് ആ അപ്പാപ്പനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മള് ഭയങ്കര ബന്ധ വർഷങ്ങളുടെ ബന്ധമാണ് നമ്മൾ തമ്മില്.
ഓ കണ്ണാപ്പി അണ്ണ, എന്ത് പറ്റി ബ്രോ?
വർഷങ്ങളുടെ ബന്ധമാണ്.
ആ
ഇല്ല ഇല്ല ഇല്ല.
ആ
പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പൊ നമ്മള് മിണ്ടാ അങ്ങനെ മിണ്ടാറൊന്നുമില്ല.
ഇല്ല,
ഇല്ല,
ആഹാ,
ചെറിയ തോതിൽ പിണക്കത്തിലാണ്.
പിന്നെ എല്ലാ പിണക്കങ്ങളും മാറുമല്ലോ, അങ്ങനെയാണല്ലോ.
മാറും മാറും.
അത്രേ ഉള്ളൂ, അത്ര. ഇത് നിങ്ങൾ സമപ്രായക്കാരാന്നൊക്കെ ആൾക്കാർ പറയുന്നുള്ളതാണോ?
മാറുമെന്ന് വിശ്വസിക്കാം. ആര്? അപ്പാപ്പന്?
അപ്പാപ്പൻ ആ.
അയ്യോ, അങ്ങനെ ഡൈ അടിച്ചിട്ട് പോലും മുടി വെളുക്കാത്ത മനുഷ്യൻ അങ്ങനെ വെച്ചാണ് എന്നെ കമ്പയർ കമ്പയർ ചെയ്ത. എന്തിനു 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 കമ്പാരിസണാണ്?
തോന്നിവാസം പറയല്ലേ.
ടി വി കയറിയതിന് ടി വി കയറിയതിന് ശേഷം ആളെ കണ്ടിട്ട് പോലും ഇല്ലെന്നാണ് അറിഞ്ഞത്
അല്ലല്ല, ആരെ പറയുന്നത് കേട്ടത്.
എടാ എടാ എടാ, ഉക്ക- ഉക്കർ റോക്കി പൊട്ടി കേട്ടാന്ന്.
റിപ്പോർട്ടില്.
വള്ളി വാണം
എവിടെ
രാ- രായ വന്നില്ലായിരുന്നോ?
ടീംസ് കമോണെന്ന് ടി ജെ ഉക്കർ.
ഇവിടെ ഇത് ആരാ ഇട്ട് നമ്മ നമ്മളാണ് ഇട്ടത്.
ഏ രായ വന്നില്ലേ സരക് ബ്രോ?
എവിടെ ഇട്ട്?
രായ വ- Okay okay.
രായില്ല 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 രായില്ല.
അളി എനിക്ക് നീ ഒരു ഫുഡ് വന്നാ ഫുഡ് വന്നാ ഫുഡോ വെള്ളോ എന്ത് സാമാനെങ്കിലും താവുന്നു ചാവും ഞാൻ ഇപ്പൊ.
ഞാൻ
പൈസ പറയാറുണ്ട്.
പിന്നെന്തിനാ വാണോന്നൊക്കെ
ആ, ട്രീസ പറയാറുണ്ട്, അതാണ്.
എടാ ആരാ ഇട്ടത്? നമ്മളാണോ ഇട്ടത് ഇനി?
ഇതിനെ പറ്റി മാത്രം ഇത് ഇച്ചിരി പ്രശ്നമാണ്
ഇല്ല, ഞാൻ കണ്ടില്ല. ഏതില്?
ഉക്കറിലിട്ടോ,
ആ, അല്ല, ഇവൻ പറഞ്ഞിരിക്കുന്നത് ട്രീസയുടെ നല്ലൊരു ഫ്രണ്ടാന്നാ.
ആ ചോദിക്കാം.
അല്ല.
പെങ്ങളെന്ന് പറയുന്ന ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് പലതും പറയുന്നുണ്ട് ഓരോ സമയത്ത് ഓരോ.
പെങ്ങളല്ല, പെങ്ങളല്ല,
അല്ല, ഞാനേ ഞാനേ ഹിറ്റ്മാനെ ഞാനൊരു പുറത്തൊരു ഒരു ചെറിയൊരു ഇത് കണ്ട് സാധനം കണ്ടു, ഒരു ഒരു- ഒരു ഒരു വീഡിയോ.
ആ.
ആ, ഒരു ഒരു അപ്പൊ അതിന്റെ അകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ എം ആർ സിയുടെ അകത്തുള്ള ആര് മനസ്സിലായില്ലേ?
ഓ ഓ ഓ
ഏ, ഇങ്ങനെ എം ആർ സി ഉള്ള ആരോ എന്തോ ശ്രീസേനെ പറഞ്ഞതിന് മറ്റേ കെ വി ഉള്ളവർ ചോദിക്കാൻ ചെല്ലുന്നൊരു സംഭവം ഇങ്ങനെ അപ്പൊ എല്ലാരും പറഞ്ഞ അങ്ങനെ ചോദിച്ചു, എം ആർ സി ഉള്ളവർ ചോദിച്ചേ ഇത് എന്താ ആരാണെന്നുള്ള
ആ ആ ആ ആ.
ഉക്കറാണോ?
ചോദിച്ചു.
ഉം.
ഹലോ ഉക്കറേ,
ആ. ആരാണ് ഇവനെ ഒരു സെക്കൻഡ് റേഡിയോയിൽ എന്റെ അടുത്തിരുന്ന് ഉക്കറാണോ എന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഓ
സംസാരിക്കാൻ കാണാനോ വന്നു?
ഹലോ. ആ അപ്പൊ ആ അപ്പൊ എല്ലാരും ഇങ്ങനെ
ആ പറ, പറ.
കേരളത്തിലാവുന്ന
പറഞ്ഞു ഇത് ഇത് സിറ്റുവേഷൻ എടുക്കാൻ മാത്രം നിങ്ങൾ ആരാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ എം ആർ സി ഉള്ളവർ ചോദിച്ചപ്പോഴത്തേക്കേ പെങ്ങളാണ് പെങ്ങളാണെന്ന് എല്ലാരും പറഞ്ഞു.
ഉം.
പക്ഷെ വാസ്കോ മാത്രം ഉത്തരം പറയാതെ ഇങ്ങനെ ഒന്ന് പയങ്ങുന്നുണ്ടായിരുന്നു. അതെന്താണ് വാസ്കോ?
ആ, ഏ, നിങ്ങളല്ല എന്റെ ഫ്രണ്ടാ.
ആ,
ഓ.
ഓ അങ്ങനെ. ആ ശരി ശരി ശരി.
എന്ത് നടക്കുന്നു? ഫ്രണ്ടല്ലേ, ഫ്രണ്ടിനൊക്കെ പെങ്ങളാക്കാൻ പറ്റുമോ?
സിറ്റിയിൽ ഗേൾ ഫ്രണ്ട് ഉണ്ടോടാ?
ഓക്കെ,
ഏയ് വാസ്കോയ്ക്ക് ഉണ്ടോടാ? വാസ്കോ കണ്ടോ?
എ, ഇല്ല ഇല്ല, ഗേൾ ഫ്രണ്ട് ഇല്ല.
നാളെ ഞാനൊരു ഓടിക്കളഞ്ഞ ചേട്ടാ, ഓടിക്കളഞ്ഞ ചേട്ടാ.
ഹിറ്റ്മാൻ ഉണ്ടോടാ?
ആര്
കൊച്ചു കൊച്ചെറുക്കാൻ പറഞ്ഞു സത്യം.
കണ്ണാ ഈ ജെനി
കെട്ടി വലിച്ചോണ്ട് ഓടിക്കളഞ്ഞ ചേട്ടാ.
ബാക്കിൽ ബാക്കിൽ.
തപ്പടോ മറ്റേ സി വെച്ചിട്ട് തുടങ്ങുന്ന ആ ചേച്ചിയാടാ.
ഹലോ, ഉക്കറോക്കെ ഇല്ലേ? ഹലോ?
ആ ആ
അത് സരക്കണ്ട കളിയാ.
തിരക്കോ? നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു പെണ്ണുണ്ടേ?
പ്രശ്നം.
ഇല്ല, ഇല്ല, നമുക്ക് പെണ്ണൊക്കെ ഉണ്ടായിരുന്നെടാ, പോയതാ.
നമുക്ക് നോക്കിയാലോ കൊറേ.
എല്ലാരും ഇതാക്കെ ഇപ്പൊ ഞാനില്ലേ അതാണ്.
നമുക്കന്ന് അല്ല, നമുക്കിപ്പൊ ഇങ്ങ് നോക്കാം, അതിന് സ്പോട്ട് കല്യാണത്താൻ കൈവിട്ട് പോകുന്നതിന് മുമ്പ്.
ഇല്ല, എനിക്ക് ഇവിടെ ഒരു പെണ്ണേ വേണ്ട. ഇവിടെ ഉള്ള പെണ്ണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ മറ്റേ മിനിമം നാല് കാമുകന്മാർ കഴിഞ്ഞവരായിരിക്കും.
ഫോൺ ചാർജ്
എനിക്ക് എനിക്ക് വേണ്ട.
പവർ ബാങ്ക് എവിടെ?
അതൊരു നേക്കഡ് ട്രൂത്ത് ആണ്, എന്നാലും
ചാർജ് കയറുന്നില്ല.
തപ്പുടൂനെ കണ്ടില്ലേ?
അല്ല, വർഷത്തിൽ ഒരിക്കൽ
തപ്പുടൂന് വരെ പെണ്ണുണ്ട്.
കേറുന്നു,
ഇല്ല, ഫ്രഷ്
വല്ലപ്പോഴും പെണ്ണിന്റെ ആവശ്യം
കരിമിഴിയുള്ള കളവാണികാർ കൂന്താലി കണ്ടപ്പോ കണ്ണെന്നോടക്കി.
ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു കൊച്ചു സിറ്റി വന്ന് ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞു. അതാണ് സിറ്റിയുടെ അവസ്ഥ.
അതാണ് അതാണ്, അതാണ് വരുന്നത്. പിന്നെ ഇപ്പൊ കു- ഇപ്പൊ വരുന്നതിന് ഒരു കൊച്ചൊക്കെ ഫ്രീ ആണ്. അതാണ്ട് ഇതേപോലെ ഈ സൈസിലുള്ള
തപ്പുടുമോനി വന്നേ, തപ്പുടുമോനി വന്നേ.
അത് വയറ്റിലാക്കിയിട്ടൊക്കെ
തപ്പുടുമോൻ എവിടെ? എനിക്ക് കണ്ടൂടാ.
അതെ, അതെ, അതെ. എനിക്ക് വയ്യ, ഫ്രീ കൊച്ചുകളെ വേണ്ട എനിക്ക്.
എനിക്ക് അങ്ങനെ ആളെ കണ്ടൂടാ കേട്ടോ.
പണി പണി കിട്ടുന്ന മതി, ഫ്രീ ട്രോഫി വേണ്ട.
ഹിറ്റ്മാനെ എന്താണ് കല്യാണം എന്താണ് ഹിറ്റ്മാനെ?
ആ, കല്യാണം ഏയ്
ബൈ വൺ ഗെറ്റ് വൺ ഫ്രീ എന്നാണല്ലോ.
ഹിറ്റ്മാന് പിന്നെ ഓൾറെഡി വർഷങ്ങളായിട്ട് ഗേൾഫ്രണ്ട് ഒരാളില്ലേ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു കൊച്ചുണ്ട്.
കുഴപ്പമില്ല, അതൊക്കെ ഭാഗ്യം വേണം. ഇത്രയും വർഷങ്ങളായിട്ടൊക്കെ.
ഒരു കൊ- ഒരു കൊച്ചുണ്ട്, ഒരു കൊച്ചുണ്ട്. അതറിയോ?
കൊച്ചുമായ അതിപ്പോ
പിന്നെ ഇവിടെ ഗാങ്ങിലുണ്ട് നമ്മളെ James bond.
ആ. ആ
ഇടയ്ക്ക് വെച്ച് ഗ്യാങ്ങിന് ബ്രേക്ക് എടുത്തതിനായിരുന്ന.
ഏയ് അല്ല, അത് പറ്റിപ്പോയി ഇടയ്ക്ക്.
എന്റെ മനുഷ്യരല്ലേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ.
പറ്റിപ്പോയി നെറ്റു.
അത് മറ്റേ ക- ഒരു
അപ്പൊ ഇറ്റുനൊരു ഇറ്റൊരു തെറ്റായിട്ടാണോ വന്നിട്ടുന്നത്?
ഏയ് അല്ല അല്ല അല്ല.
പറ്റിപ്പോയി പറഞ്ഞ ചേച്ചി.
ഒറ്റ സെക്കൻഡ് അതായിരുന്നു.
ഉം ഓക്കെ.
ആ.
ലൈവ് സ്ട്രീം ഒരു സാധനം ഉണ്ടല്ലോ. ടി ജെ ശശി അച്ഛൻ വെള്ളി വേണം.